ഒല്ലൂർ പനംകുറ്റിച്ചിറ മാതാവിന്റെ പള്ളിയിലെ പെരുന്നാളാണ്. Saint Mary's church, Panamkuttichira, Ollur. അതിന്റെ പ്രദക്ഷിണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭക്തിപൂർവമായ ഒരു പ്രദക്ഷിണം പള്ളി അങ്കണത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വളരെ മനോഹരമായ ദീപാലങ്കാര കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം സ്വർണ്ണക്കുരിശുകൾ, മുത്തുകുടകൾ, വാദ്യഘോഷങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ മേരി മാതാവുടെയും സെബസ്ത്യാനോസ് പുണ്യാളന്റെയും വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെയും രൂപക്കൂടുകൾ എഴുന്നള്ളിച്ച പ്രദക്ഷിണമാണ് മന്ദം മന്ദം പള്ളി മുറ്റത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളിലെയും പെരുന്നാളുകൾ അവസാനിക്കുന്ന ഒരു സീസൺ കൂടിയാണ് ഈ മെയ് മാസം. മെയ് മാസത്തോടു കൂടി എല്ലാ പെരുന്നാളുകളും ആഘോഷങ്ങളും കഴിയും. പിന്നെ പെരുന്നാളുകൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സെപ്റ്റംബർ ആവണം. അതുവരെ പെരുന്നാളുകൾക്കും ആഘോഷങ്ങൾക്കും അല്പം വിട നൽകിക്കൊണ്ടാണ് എല്ലാ പള്ളികളിലും ഈ ദിവസങ്ങളിൽ പെരുന്നാളുകൾ ആഘോഷിച്ച് തീർക്കുന്നത്. ഈ പള്ളിയെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു ദേവാലയമാണെങ്കിലും പുതിയതായിട്ട് നിർമ്മിച്ച ദേവാലയമാണ്. വളരെ മനോഹരമാണ്. നമുക്ക് ഭക്തിപൂർവം പ്രദക്ഷിണം കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും നിയോഗങ്ങൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ ഈ സമയം പരിശുദ്ധ കന്യക മാതാവിനോടും ഗീവർഗീസ് പുണ്യാളനോടും സെബസ്ത്യാനോസ് പുണ്യാളനോടും മാധ്യസ്ഥം യാചിക്കാവുന്നതാണ്. നമുക്ക് വേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധരാണ് വിശുദ്ധ ഗീവർഗീസ് പുണ്യാളനും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളനും.
ചേട്ടാ, ഓർക്കസ്ട്ര ഫുള്ളൊന്ന്.